അമേരിക്കയുടെ എക്കാലത്തെയും കണ്ട ജോൺ എഫ് കെന്നഡി എന്ന് പറയുന്ന അമേരിക്കൻ പ്രസിഡന്റ് അന്ന് പകൽ തന്റെ പ്രിയതമയോട് തന്റെ അന്ന് പകൽക്കാലത്തെ ഷെഡ്യൂളിൽ താൻ പ്രോഗ്രാമിൽ ഇറങ്ങുന്നതിന് മുമ്പ് പത്രമാധ്യമക്കാരൻ ചോദ്യം ചോദിച്ചു, "What you feel?" Jacqueline കെന്നഡിയുടെ മറുപടി ഇങ്ങനായിരുന്നു, "I am the most luckiest person in this world." ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും ഭാഗ്യവതിയായ വനിതയാണ്. കാരണം അമേരിക്ക പോലുള്ള ലോകത്തിലെ വൻകിട രാജ്യത്തിലെ ഭരണകർത്താവിന്റെ ഭാര്യയാണ് ഞാൻ, വൈറ്റ് ഹൗസിൽ താമസിക്കുന്ന സ്ത്രീ. എന്നാൽ അടുത്ത ഒന്ന് രണ്ട് യാത്രകൾ, മീറ്റിങ്ങുകൾക്ക് ശേഷം ജോൺ എഫ് കെന്നഡി താന് ഒരു പ്രവർത്തനത്തെ അഭിസംബോധന ചെയ്ത് സംസാരിക്ക വേളയിൽ തനിക്കെതിരെ ദൂരെ നിന്ന് ഒരു വ്യക്തി നിറമൊഴിക്കാനിടയായി, വെടിയുയർക്കാനിടയായി. ആ വെടി തന്റെ നെഞ്ചത്ത് കൊണ്ട് തറച്ചു, നെഞ്ചത്ത് കൊണ്ട് തറച്ചു. നിമിഷങ്ങൾക്കകം താൻ മരണപ്പെട്ടു. അമേരിക്ക പോലുള്ള വൻകിട രാജ്യത്തിലെ സെക്യൂരിറ്റി സംവിധാനങ്ങൾ, ബ്ലാക്ക് കാറ്റ്സ്, ഹൈ സെക്യൂരിറ്റി വാഹനങ്ങൾ, ബ്ലാക്ക് കാറ്റ്സ്, ബുള്ളറ്റ് പ്രൂഫ് വാഹനങ്ങൾ, GMC പോലുള്ള കോടികൾ വിലമതിക്കുന്ന വാഹനം. അമേരിക്കൻ പ്രസിഡന്റുമാർ ലോകത്തിൽ എവിടെ സഞ്ചരിച്ചാലും അവർ സഞ്ചരിക്കുന്നത് അവരുടെ വാഹനത്തിലാണ്. ചില വർഷങ്ങൾക്ക് മുമ്പ് ട്രംപ് നമ്മുടെ ഇന്ത്യ സന്ദർശിച്ചപ്പോൾ തന്റെ വാഹനവും തന്റെ കൂടെ സഞ്ചരിച്ചെത്തി. അത്രയും സുരക്ഷിതമായ ഒരു രാജ്യത്തിന്റെ തലവൻ വെടിയേറ്റ് മരിക്കപ്പെട്ടു. ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ സുരക്ഷിതത്വങ്ങൾ, ഇത്രയേ ഉള്ളൂ മനുഷ്യന്റെ സെക്യൂരിറ്റി. രാജീവ് ഗാന്ധി കൊല്ലപ്പെട്ടത്, ഇന്ദിരാഗാന്ധി കൊല്ലപ്പെട്ടതൊക്കെ നമ്മുടെ മുമ്പിൽ കണ്ണിൽ മായാത്ത ഓർമ്മകളാണ്. അന്ന് വൈകിട്ട് പത്രമാധ്യമക്കാർ ജാക്ലിൻ കെന്നഡിയോട് ഒരു ചോദ്യം ചോദിച്ചു, "What you feel now?" നിങ്ങൾക്ക് ഇപ്പോൾ എന്താ തോന്നുന്നു? ജാക്ലിന്റെ മറുപടി, "I am the most unlucky person in this world." ഞാൻ ഈ ലോകത്തിലെ ഏറ്റവും നിർഭാഗ്യവതിയായ ഒരു സ്ത്രീയാണ്. രാവിലെ ഭാഗ്യവതി എന്ന് പറഞ്ഞത് വൈകുന്നേരത്ത് നിർഭാഗ്യവതി എന്ന് പറയാൻ ഇടയായെങ്കിൽ, മനുഷ്യ, നിന്റെ അറിവിനും നിന്റെ പരിമിതികൾക്കും നിന്റെ കഴിവുകൾക്കും നീ അറിഞ്ഞു വച്ചിരിക്കുന്ന സത്യസംഗതികൾക്കും ലോകത്തിലുള്ള ഒരു സംവിധാനത്തിനും മനുഷ്യന്റെ ക്ഷണികതയിൽ നിന്ന്, മർത്യന്റെ മരണത്തിൽ നിന്ന് മനുഷ്യകുലത്തെ വിമോചിപ്പിക്കുവാൻ കഴിയത്തില്ല എന്നതിന്റെ ഏറ്റവും വ്യക്തമായ തെളിവാണ് അമേരിക്കൻ പ്രസിഡന്റിന്റെ മരണം.